എല്ലാവരും തൻ്റെ അൻപത് വയസ്സ് കഴിയുമ്പോൾ രണ്ടാമതായി ഒരു വിവാഹം കഴിക്കുന്നൊരു പതിവ് നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് താരങ്ങളുടെ ഇടയിൽ. ആ പതിവ് തെറ്റിക്കാതെ മക്കൾ സർപ്രൈസ് നൽകി സിന്ധുവിന് രണ്ടാമതൊരു വിവാഹമാണ് കൊടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. സിന്ധുവിൻ്റെ അമ്പത്തിനാലാം വയസ്സിൽ ഇപ്പോഴിതാ കൃഷ്ണകുമാറിനെ കൊണ്ട് റിസോർട്ടിൽ വെച്ച് തന്നെ രണ്ടാമത് ഒരു താലി അണിയിപ്പിക്കുകയാണ് ഇപ്പോൾ മക്കളായ ഹൻസികയും അഹാനയും ഇഷാനിയും. ദിയയും അശ്വിനും ഓമിക്കുട്ടിയും ഇത് ഈ റിസോർട്ടിൽ വന്നില്ല എന്നുള്ള പരാതി ആ വ്ളോഗ് മുഴുവൻ പറയുന്ന സിന്ധുവിന് വലിയൊരു സർപ്രൈസ് തന്നെയാണ് അഹാനയും ബാക്കി മക്കളും കൂടി നടത്തിയിരിക്കുന്നത്. ദിയയ്ക്ക് ഇതറിയാമായിരുന്നു. എന്നാൽ ദിയയ്ക്ക് വരാൻ സാധിക്കാത്തത് കൊണ്ടാണ് diya വരാത്തത്. അമ്മയുടെയും അച്ഛൻ്റെയും ജീവിതത്തിൽ ഇങ്ങനൊരു നിമിഷം വേണമായിരുന്നു. പുതിയൊരു താലി പുതിയൊരു രീതിയിൽ അച്ഛൻ തന്നെ കെട്ടിത്തരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വിവാഹം കൂടി. കൃഷ്ണകുമാറിൻ്റെ കൈ കൊണ്ട് തന്നെ വീണ്ടും ഒരു താലി. ഇതൊക്കെ ഒരു ശരിക്കും ഭാഗ്യം തന്നെയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ അറിയാനും ഭാഗ്യം വേണം. പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്. ഭാഗ്യത്തോടെ അല്ലാതെ മറ്റാർക്കും ഇത് നേടാനാകില്ല. സിന്ധുവിന് അത്രമാത്രം ഭാഗ്യമുണ്ട്. എടുത്തു പറയണമല്ലോ. ഇങ്ങനെ ഒരു മക്കളെ കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇതിനപ്പുറം ഭാഗ്യമൊന്നും കിട്ടാനില്ല. അതിലെടുത്തു പറയേണ്ടത് അഹാനയും. അഹാനയ്ക്ക് സിന്ധുവിൻ്റെ പിറന്നാളൊക്കെ എങ്ങനെ ആഘോഷിക്കണമെന്ന് നന്നായി അറിയാം. പ്രത്യേക രീതിയിൽ അത് ആഘോഷിക്കാറുമുണ്ട്, പ്രത്യേകമായി ശ്രദ്ധിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് പറയുന്നത് പ്രേക്ഷകർ തന്നെ കേട്ടിട്ടുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ അഹാനയാണ് പ്രശംസിക്കുന്നത്. അമ്മയ്ക്കും അച്ഛനും ഇങ്ങനൊരു അവസരം കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനൊരു ആഗ്രഹമുണ്ടായിരിക്കും, ഒന്നുകൂടി വിവാഹം കഴിക്കണമെന്ന്. പഴയതുപോലെ നമുക്കെല്ലാവർക്കും ആ പ്രായമായില്ലേ, പണ്ട് ഇരുപതുകളിൽ വിവാഹം കഴിച്ചവരല്ലേ, ആ വിവാഹം കഴിച്ച് നാല് മക്കളായി, ഇപ്പോഴിതാ നോക്കൂ അമ്മുമ്മ വരെയായി. സിന്ധുവിൻ്റെ മാറ്റങ്ങൾ അങ്ങനെയാണ്. സിന്ധു ഇപ്പോൾ ഓമിക്ക് പിന്നാലെയാണ്. റിസോർട്ടിലെത്തിയതിനു ശേഷവും ഞാൻ എൻ്റെ ഓമിയെ മിസ്സ് ചെയ്യുന്നു എന്നാണ് സിന്ധു കൂടുതലും പറഞ്ഞത്. അതിനു മുൻപ് വരെ എവിടെ പോയാലും ഹൻസു ബേബിയെ കാണണം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴും ഹൻസുവിനെ ഇഷ്ടമാണെങ്കിലും ഇപ്പോഴും ഹൻസുവിനെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും ഹൻസു കൂടെയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പറയാത്തതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കൂടുതൽ പ്രേക്ഷകരും ഇപ്പോൾ ഓമിയെയും ദിയയെയും കുറിച്ചാണ് ചോദിക്കുന്നത്. അവർക്ക് വീട്ടിൽ തിരക്കുണ്ട്. ഓബയോസയുടെ ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വരാൻ സാധിക്കാത്തത്. അതുകൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. പക്ഷേ എന്തു ചെയ്യാം, അവർക്ക് വരാൻ സാധിച്ചില്ല. അതൊരു പരാതിയല്ല, മറിച്ച് കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സിന്ധു പറയുന്നതെല്ലാം ശരിയാണ് എന്ന് പ്രേക്ഷകരും അംഗീകരിക്കുന്നു. കുട്ടികളുടെ കാര്യമാണ്, ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളുടെ കാര്യമല്ലേ, അത് പ്രേക്ഷകരെല്ലാവരും പറയുന്നതനുസരിച്ച് തന്നെയാണ് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. ഓരോ തവണ സംസാരിക്കുമ്പോഴും പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് അത് വളരെയധികം നന്നായി തന്നെ മനസ്സിലാകുന്നുവെന്നും പറയുന്നുണ്ട്. ആരാധകരോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ സിന്ധുവിനെക്കുറിച്ച് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ മക്കളെ കിട്ടിയതും ഇതുപോലെയൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നതും ഒരു പുണ്യമാണ് എന്നും ഓമിക്കുട്ടി മാത്രം ഇല്ലാത്തതാണ് ഒരു ചെറിയ പ്രശ്നമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.